നമ്മളെ ടൈം മാനേജ്മെന്റ് ആയിട്ട് മുന്നേ പഠിച്ചു തുടങ്ങുക. എത്ര പ്രോബ്ലം ഉണ്ടെങ്കിലും ഈ ടൈമിൽ നമ്മൾ പഠിക്കാനിരിക്കും, അങ്ങനെ ഒരു ഇതെടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന എഫേർട്ട് നമുക്ക് വേണമെന്ന് നമുക്ക് തോന്നിയിട്ട്, ഇപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ട് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന സാക്രിഫൈസ് എന്ന് പറയാം. അഗ്രികൾച്ചർ എക്കണോമിക്സ് ആയതുകൊണ്ട് ആ ഒരു ഡ്രോബാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ചില സബ്ജക്ട്സ് നമുക്കൊരു ടച്ച് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ക്ലാസ് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്യുന്നതല്ലേ? Hi all, welcome to Competitive Cracker. This is me, Elfin Abdul Salam, and welcome to CC Success Stories. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കണ്ണൂരാണ്. കണ്ണൂർ ഏഞ്ചൽ ഫോർട്ടിലാണ് നമ്മളുള്ളത്. And do you know why we are here? We are here to meet Geethika, our NET holder for December 2025. Welcome, Geethika.
Thank you.
ഒരു ചെറിയ ഇൻട്രഡക്ഷൻ കൊടുക്കാവോ?
ഓ, എൻ്റെ പേര് ഗീതിക. ഞാൻ ഇപ്പോൾ ഒരു വേൾഡ് ബാങ്കിൻ്റെയും കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു കേര പ്രൊജക്ട് എന്ന് പറഞ്ഞിട്ടുള്ള ക്ലൈമറ്റ് റെസിലിയൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റിൻ്റെ ഇതിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, പ്രൊജക്ട് എക്സിക്യൂട്ടീവ് ആയിട്ട്. പിന്നെ ഞാൻ UG പഠിച്ചത് BSc agriculture ആണ്. മണ്ണുത്തിലാണ് പഠിച്ചത്, കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി. PG ചെയ്തത് അഗ്രികൾച്ചറൽ എക്കണോമിക്സ് ആണ്.
ഓ ഓ ഓ അവിടെ നിന്നാണ് പിന്നെ വീണ്ടും എക്കണോമിക്സ് നെറ്റിലേക്ക് വന്നതല്ലേ?
ആ, അതെ.
എന്തുകൊണ്ടാണ് നെറ്റ് എടുക്കണമെന്നൊരു ഇത് തോന്നിയത്? ഫ്രം അഗ്രികൾച്ചർ, പിന്നെ അഗ്രികൾച്ചർ എക്കണോമിക്സ്, അവിടെ നിന്ന് നെറ്റിലേക്ക് ഒരു ജേണി.
അത് എനിക്ക് ഒരു ടീച്ചിങ് ഒരു പാഷനുണ്ട്. അപ്പൊ എനിക്കൊരു അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനാണ് എനിക്കൊരു ഒരാഗ്രഹം, ഒരു എയിം എന്ന് പറയാം.
ആഗ്രഹം, എയിം
അപ്പൊ അതിലേക്ക് നമുക്ക് ഇപ്പൊ അസിസ്റ്റന്റ് പ്രൊഫസർ ആവണമെങ്കിൽ നമുക്ക് എന്തായാലും നെറ്റ് വേണം, അതെ.
നിർബന്ധമാണ് അല്ലേ?
അപ്പോൾ അതിൽ ഇപ്പൊ അഗ്രികൾച്ചർ എക്കണോമിക്സ് എടുത്തോണ്ട് തന്നെ ഇപ്പൊ അഗ്രികൾച്ചറിൽ ഒരു നെറ്റ് നമുക്കില്ല. സോ ഞാൻ എക്കണോമിക്സ് ചൂസ് ചെയ്തു. അങ്ങനെ.
അതുകൊണ്ടാണ് എക്കണോമിക്സ് എന്നുള്ള സാധനത്തിലേക്ക് വന്നത്. പക്ഷേ അപ്പോൾ നമ്മളിപ്പോൾ എക്കണോമിക്സ് നെറ്റ് ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് അഗ്രികൾച്ചർ എക്കണോമിക്സ് നമുക്ക് എവിടെ യൂണിവേഴ്സിറ്റീസിൽ പഠിപ്പിക്കാം അല്ലേ?
അതെ. അതെ, യൂണിവേഴ്സിറ്റീസിൽ പഠിപ്പിക്കാം. UGC or വേറെ ഞങ്ങൾക്ക് ഒരു ARS ഉണ്ട്. ബട്ട് UGCയും ആക്സെപ്റ്റബിൾ ആണ്.
UGC acceptable ആണ്. യെസ്. അപ്പോൾ ഈ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊരു ഡൗട്ട് കാണും, ഞാൻ ഏത് നെറ്റ് എക്സാമാണ് എഴുതേണ്ടത് എന്നുള്ളൊരു ഡൗട്ട് കാണും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കുക, നമുക്ക് അഗ്രികൾച്ചർ എക്കണോമിക്സ് ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം, എക്കണോമിക്സിൽ നെറ്റ് എക്സാം എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, അപ്പോൾ നമ്മൾ ഈ അഗ്രികൾച്ചർ എക്കണോമിക്സ് പഠിക്കുമ്പോൾ അതിൻ്റെ കോർ പേപ്പർ അല്ലല്ലോ എക്കണോമിക്സ്, അതിൻ്റെ കോറ് അതിലേക്ക് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ടുള്ള സംഭവമല്ലേ?
അല്ല, അതെ. ഇപ്പോ മേജർ കോഴ്സ് ആയിട്ടുള്ള മാക്രോ മൈക്രോ എല്ലാം നമുക്കെല്ലാം സെയിം അല്ല, പക്ഷെ എന്നാലും കുറച്ചൊരു ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടി വരും.
സെയിം ആണ്.
അതേപോലെ ഇപ്പോൾ ഓരോ സബ്ജക്റ്റ് അനുസരിച്ചിരിക്കും. ഇപ്പൊ എനിക്ക് പബ്ലിക് എക്കണോമിക്സ് ഉണ്ടായിരുന്നില്ല, ഞാൻ പഠിച്ചിട്ടേ ഇല്ല.
പഠിച്ചിട്ടേ ഇല്ല.
അപ്പൊ ഞാൻ അത് നെറ്റിന് വേണ്ടി മാത്രമാണ് അത് പ്രിപ്പയർ ചെയ്തത്. പക്ഷെ അത് വേറെ ചിലർക്ക് ചിലപ്പോൾ എൻവയോൺമെന്റൽ എക്കണോമിക്സ് ആയിരിക്കാം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന അതനുസരിച്ചിട്ട്.
അപ്പോൾ ശരിക്കും ഇപ്പോൾ അഗ്രികൾച്ചർ എക്കണോമിക്സ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലൈസ്ഡ് എക്കണോമിക്സ് എടുക്കുന്ന ഒരാൾ ഇപ്പോൾ നെറ്റിൻ്റെ എക്കണോമിക്സ് എക്സാം എഴുതുമ്പോൾ അത് കോമൺ അല്ലെങ്കിൽ ഏറ്റവും ജനറൽ ആയിട്ടുള്ള, ഏറ്റവും ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും വൈഡ് ആയിട്ടുള്ള എക്കണോമിക്സ് സിലബസിനെ ബേസ് ചെയ്തിട്ടായിരിക്കുമല്ലോ.
അതെ.
അപ്പം അവിടെ സിലബസ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ എഫേർട്ട് ഇടണ്ടേ?
എക്സ്ട്രാ എഫേർട്ട് ഇടണോ ചോദിച്ചാൽ എക്സ്ട്രാ എഫേർട്ട് ഇടണം. കാരണം ഞാൻ പഠിച്ചതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സിലബസ് ജസ്റ്റ് ഒന്ന് നോക്കി എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഞാൻ അതിന് മാർക്സ് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് അതനുസരിച്ചായിരുന്നു ഞാൻ പഠിച്ചത്, പ്രിപ്പറേഷൻ തുടങ്ങിയത്.
പ്രിപ്പറേഷൻ തുടങ്ങിയല്ലേ?
ലൈക്ക് കോർ സബ്ജക്റ്റ് എല്ലാം ഞാൻ ഫസ്റ്റ് കവർ ചെയ്ത് പോയിട്ട് എനിക്ക് സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്ട്സുകൾ ഞാൻ ലാസ്റ്റത്തേക്ക് വെച്ചു.
ക്ലാസ്സൊക്കെ ചെയ്തു. ആദ്യം ടഫായിട്ടുള്ള സാധനങ്ങൾ കവർ ചെയ്തു, പിന്നെ സ്ട്രോങ് ബാക്കിയിലേക്ക് വെച്ചു.
അതെ അതെ.
അപ്പോൾ ഈ നമ്മൾ പുതിയതായിട്ടൊരു സാധനം പഠിക്കുമ്പോൾ പെട്ടെന്ന് മറന്നു പോകാനുള്ള സാധ്യത കൂടുതലല്ലേ?
അത് <laughs> ചോദിച്ചാൽ മറന്നു പോകും. ബട്ട് ഞാൻ എങ്ങനെ നോർമലി പഠിക്കാന്ന് വെച്ചാൽ, ഞാനിപ്പോ വർക്കിംഗ് കൂടെ ആയതുകൊണ്ട് ഞാൻ രാത്രി ഇരുന്ന് പ്രിപ്പയർ ചെയ്യായിരുന്നു ഫുള്ള്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ ആകുന്നേരം അതൊന്നുകൂടെ റിവൈസ് ചെയ്യും.
ഓ, രാത്രി രാവിലെ 12 മണിക്കൂർ ഷിഫ്റ്റ് ഇടുവോ?
12 അങ്ങനെയല്ല, ഈവനിങ് ടൈംസിലായിരുന്നു ഞാൻ ന്യൂ സബ്ജക്ട്സ് പഠിക്കാറ്. മോർണിംഗ് ഞാൻ ഷിഫ്റ്റിൽ ന്യൂ സബ്ജക്ട്സ് പഠിക്കാറില്ല.
അപ്പോൾ അങ്ങനെ ആയിരിക്കുമ്പോൾ ഗീതികയുടെ ടൈം ടേബിൾ എങ്ങനെയാണ് ഗീതിക സെറ്റ് ചെയ്തത്? സെറ്റ് ചെയ്ത ടൈം ടേബിൾ ഇല്ലേ?
ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ പാട് PG കഴിഞ്ഞ അപ്പം തന്നെ ഞാൻ ജസ്റ്റ് ഒരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പൊ എനിക്കൊരു 3 മന്ത്സ്, എനിക്ക് ഒരു 2-3 മന്ത്സ് എനിക്ക് കംപ്ലീറ്റ്ലി വെക്കേഷൻ ആയിരുന്നു.
വെക്കേഷന് വേണ്ടി അല്ലേ?
അപ്പൊ ഞാൻ ആ സമയത്താണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്.
വെക്കേഷൻ ടൈം എന്ന് പറയുമ്പോൾ ഏകദേശം മാർച്ച് ഏപ്രിലായില്ലേ?
അല്ല അല്ല, എന്റെത് സെപ്റ്റംബർ ആണ് എനിക്ക് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആയത്.
ഓ, എവിടെയായിരുന്നു പഠിച്ചത് PG?
ഞാൻ റായ്ചൂർ കർണാടകയിലാണ് പഠിച്ചത്.
ഓഹോ ഹോ ഹോ.
അപ്പോൾ ഓഗസ്റ്റ് ആയ സെപ്റ്റംബറോട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് പ്രീവിയസ് ഇയർ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ജസ്റ്റ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി.
3 മാസം.
അതിന്റെ സൊല്യൂഷൻസ് എല്ലാം എഴുതി വെച്ച് അങ്ങനെയായിരുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായത്. പക്ഷെ ഞാൻ ഒരു കോഴ്സ് എടുക്കാത്തത് കൊണ്ട് തന്നെ എനിക്കതിനൊരു ബുദ്ധിമുട്ടുകൾ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ചില കോൺസെപ്റ്റ്സ് നമുക്ക് ക്ലിയർ ആയിരിക്കില്ല. നമ്മൾ ഒരുപാട് യൂട്യൂബ് ചാനൽസ് നോക്കി അവിടുന്ന് കുറച്ച് ഇവിടുന്ന് കുറച്ച് അങ്ങനെയൊക്കെയായിരുന്നു ആദ്യം പഠിച്ചത്. പിന്നെ എനിക്ക് ടൈം ഇല്ലാണ്ടായപ്പോൾ ഞാൻ പിന്നെ പ്രീവിയസ് ഇയർ മാത്രം ചെയ്തിട്ട് ഒരു സ്ട്രെസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല.
ഇല്ല. <chuckles>
പിന്നെ എൻ്റെ ഫസ്റ്റ് ടൈമും കൂടെയാണ്. അപ്പൊ ഞാൻ ജസ്റ്റ് ട്രയൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് എഴുതിയത്. പക്ഷെ എന്നാലും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ആ ട്രയൽ കൊടുക്കുവാണെങ്കിലും അത് ബെസ്റ്റ് ആയിട്ട് കൊടുക്കണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു.
ബെസ്റ്റ് ആയിട്ട് കൊടുക്കണം എന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഓൾറെഡി PG first year തൊട്ട് എഴുതാൻ തുടങ്ങിയതാ.
ഓ, അത് ഞാൻ ചോദിക്കാനിരിക്കുവായിരുന്നു, എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഇയർ തൊട്ട് എഴുതാതിരുന്നത്?
ഫസ്റ്റ് ഇയർ തൊട്ട് എഴുതാണ്ടിരുന്നത് അങ്ങനെയല്ല, ഞാൻ ഡിസംബറിൽ എനിക്കൊരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് കഴിഞ്ഞ 2024 ഡിസംബറിൽ എഴുതാഞ്ഞത്.
കോൺഫിഡൻസ് ഇല്ലായിരുന്നോ? ഉം. ഓഹോ ഹോ.
പക്ഷേ ജൂണിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഒന്റെ എക്സാമിൻ്റെത് ഞാൻ നാട്ടിൽ വന്ന കറക്റ്റ് ടൈമായിരുന്നു എനിക്ക് നെറ്റ് ഉണ്ടായത്.
ഓ, എഒന്റെ എക്സാം എന്ന് പറഞ്ഞു. എത്രയോ പരീക്ഷകളാണ് PSC പരീക്ഷകളുടെ ലിസ്റ്റിലുണ്ട് ഗീതിക. ആ ഡീറ്റെയിൽസ് ഒന്ന് അറിയോ?
<laughs> അങ്ങനെ വെച്ചാൽ ഇപ്പൊ ഞാൻ പഠിച്ചിറങ്ങിയ സമയത്താണ് അഗ്രികൾച്ചറിന്റെ 3 എക്സാംസ് കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചത്. ഒരു അഗ്രികൾച്ചർ അസിസ്റ്റന്റ് പോസ്റ്റ് ഉണ്ട്, ഫാം അസിസ്റ്റന്റ് ഉണ്ട്. പക്ഷെ അത് രണ്ടിലും എനിക്ക് റാങ്ക് വളരെ കുറവാണ്. ഞാൻ PG ആയിരുന്നു ആ സമയത്ത്. അപ്പൊ എനിക്ക് എക്സാമിൽ അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ലാസ്റ്റ് വന്ന എക്സാമാണ് അഗ്രികൾച്ചർ ഓഫീസർ. അതിലിപ്പോ മെയിൻ ലിസ്റ്റിലുണ്ട്, ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ്.
കൺഗ്രാറ്റുലേഷൻസ്. അപ്പോൾ നെറ്റുള്ള ഒരു അഗ്രികൾച്ചർ ഓഫീസറിനെ കിട്ടട്ടെ, അവിടെ നിന്ന് നമുക്ക് ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റ് ചെയ്ത് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ പറ്റട്ടെ.
Thank you. <laughs>
എന്നൊക്കെ ആഗ്രഹിക്കാം, അതിനുവേണ്ടി പ്രയത്നിക്കാം.
അതെ അതെ.
അപ്പം കമ്മിങ് ബാക്ക്, അപ്പോൾ അങ്ങനെ നമ്മൾ ആ 2024 ഡിസംബർ കഴിഞ്ഞ് 2025 ജൂണും മിസ്സായി.
മിസ്സായി.
പക്ഷെ ജൂണിൽ ആ സമയം കഴിഞ്ഞപ്പോൾ തന്നെയായിരുന്നു PGയുടെ എക്സാം വരുന്നത് അല്ലേ? എയുടെ എക്സാമിനോട് അടുത്ത് തന്നെയായിരുന്നു PG final sem exam വരുന്നത്?
എനിക്ക് PG final sem exams ഇല്ല. ഞങ്ങൾക്ക് ജസ്റ്റ് ഈ തീസിസ് സബ്മിഷൻ മാത്രമേ ഉള്ളൂ.
ഓ ഹോ ഹോ. മാത്രമേ ഉള്ളൂ. Okay okay.
Agriculture ആയതുകൊണ്ട് അങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയിൽ.
ആ ഹാ ഹാ ഹാ. ആ 3 സെമസ്റ്റർ, 4 സെമസ്റ്റർ അല്ലേ?
4 സെമസ്റ്ററിൽ 2 സെമസ്റ്ററിൽ എക്സാം ഉള്ളൂ. ഫസ്റ്റ് ഇയർ മാത്രം എക്സാം.
ഫസ്റ്റ് ഇയർ മാത്രം എക്സാം. സെക്കൻഡ് സെമസ്റ്റർ എങ്ങനെയാ?
Second semester like second year full നമുക്ക് റിസർച്ച് മാത്രം.
റിസർച്ച് മാത്രം.
Research thesis.
പ്രോജക്റ്റിനെ പറ്റി സംസാരിക്കാൻ പറ്റുമോ?
ഓ,
എന്തായിരുന്നു പ്രൊജക്റ്റ്?
എന്റെത് കേരള കർണാടക കമ്പാരിസൺ സ്റ്റഡി ആയിരുന്നു, കാടമത്തിന്റെയും നട്ട്മഗിന്റെതും.
ഓ ഹോ ഹോ. ആ കാടമ, ഞാൻ ഇടുക്കിന്നായിരുന്നു. അപ്പോൾ കാടമത്തിനെ പറ്റി എന്താ പഠിച്ചേ?
<laughs> അങ്ങനെയല്ല, അവരുടെ ഇപ്പൊ കേരളയും കർണാടകയും ഫാമേഴ്സിൻ്റെത് ലൈക്ക് അവരുടെ കോസ്റ്റും അനാലിസിസ് ഒക്കെ ആയിരുന്നു എന്റെത്.
ഓ, അഗ്രികൾച്ചറൽ എക്കണോമിക്സ്. ആ okay okay.
അതെ അതെ, Agricultural economics.
Better economics എവിടെയാ?
<laughs> അപ്പോ ബെറ്റർ എക്കണോമിക്സ്, ഇപ്പൊ അങ്ങനെ ബെറ്റർ എക്കണോമിക്സ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ നമ്മൾ ഫെർട്ടിലൈസേഴ്സും എല്ലാം യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗവും നമ്മൾ കുറച്ചുകൂടി ഒരു ഹെൽത്ത് കോൺഷ്യസും കൂടെ ആയതുകൊണ്ട്
അവിടെയാണോ കൂടുതൽ?
അവിടെയാണ് ഇപ്പൊ ഇൻകം നമുക്ക് കുറച്ച് കൂടുതൽ റവന്യൂ.
കൂടുതൽ കിട്ടുക അല്ലേ? Fine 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 fine. അപ്പോൾ അങ്ങനെ പ്രോജക്റ്റൊക്കെ കഴിഞ്ഞ് നെറ്റ് പരീക്ഷ എഴുതി പ്രിപ്പറേഷൻ തുടങ്ങിയപ്പോൾ ഗീതിക ഫേസ് ചെയ്ത ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ചലഞ്ച് എന്താ?
ഞാൻ ഫേസ് ചെയ്ത ചലഞ്ച് എനിക്ക് ടൈം ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ വീട്ടിൽ നമുക്ക് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല എനിക്ക്. അപ്പോൾ എനിക്ക് ടൈം കിട്ടാത്തൊരു സ്ട്രെസ് ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഒരു 3-4 മന്ത്സേ ഉള്ളൂ, ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ എനിക്ക് നോട്ട്സ് കാര്യങ്ങളൊന്നുമില്ല. എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ക്ലാസ് കേട്ട് എഴുതി പഠിച്ചാലേ എനിക്കത് പറ്റുള്ളൂ. എനിക്ക് നോട്ട്സ് ഒറ്റയ്ക്ക് ഉണ്ടാക്കണം, അല്ലാതെ വേറെ നോട്ട്സ് വായിച്ചിട്ട്.
ഓ, പഠിക്കില്ല, അത് നടക്കത്തില്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര നോട്ട്സ് കൊടുക്കുന്നെന്ന് പറഞ്ഞാലും നോട്ട്സ് മാത്രം പഠിക്കുന്നവർ ഭയങ്കര കുറവാണ്.
ആ ആ
അതിനെ ആ ഒരു രീതിയിലേക്ക് പെഡഗോജി സെറ്റ് ചെയ്തിട്ടുള്ളവർ വളരെ കുറവാണ്. മിക്ക ആളുകൾക്കും ക്ലാസ് കേട്ട് നോട്ട് എഴുതുക, അല്ലെങ്കിൽ ക്ലാസ് കേട്ടിരിക്കുകയോ അതിൽ നിന്നാണ് അവർക്ക് എന്ത് കിട്ടുന്നത്, ഐഡിയ കിട്ടുന്നത്.
ആ അതെ. അപ്പൊ എനിക്ക് ക്ലാസ് കേട്ടിട്ട് എനിക്ക് നോട്ട്സ് എല്ലാം പ്രിപ്പയർ ചെയ്യുന്നതിന്റെ എനിക്ക് ടൈം കിട്ടുന്നില്ലായിരുന്നു. കാരണം അത് പഠിക്കുകയും വേണം, വെറുതെ നോട്ട്സ് മാത്രം എഴുതിയാലും പോരാ. അപ്പോൾ ആ സമയത്ത് ബട്ട് എന്റെ ബെസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെയാണ് ഞാൻ മേജർ സബ്ജക്ട്സ് ആയിട്ടുള്ള മൈക്രോ, മാക്രോ, ഇന്റർനാഷണൽ അതെല്ലാം ഞാൻ ഓൾമോസ്റ്റ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒരുവിധം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ലാസ്റ്റ് കുറച്ചായപ്പോഴാണ് എനിക്ക് അത് പോരാ, കുറച്ചുകൂടെ എനിക്ക് ഇൻഡെപ്ത് ആയിട്ട് ലൈക്ക് പബ്ലിക് എക്കണോമിക്സ് അങ്ങനത്തെ കുറച്ചിന്റെ ക്ലാസ്.
അങ്ങനെ തോന്നലുണ്ടാവാൻ കാരണം എന്താ?
എന്റെ എന്താ പറയാ, എനിക്ക് ആ കാര്യത്തിൽ എനിക്ക് അല്ല, എനിക്ക് അറിയേയില്ലല്ലോ ആ സബ്ജക്ട്സിനെ പറ്റിയിട്ട്.
ഇൻറ്റ്യൂഷൻ ആയിരുന്നോ?
ഞാൻ അഗ്രികൾച്ചർ എക്കണോമിക്സ് ആയതുകൊണ്ട് ആ ഒരു ഡ്രോബാക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ചില സബ്ജക്ട്സ് നമുക്കൊരു ടച്ച് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു ക്ലാസ് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്യുന്നതല്ലേ? ലാസ്റ്റ് ലാപ്പിലേക്കാണ് വന്നത് അല്ലേ?
അതെ, ലാസ്റ്റ് ലാപ്പിലേക്കാണ് വന്നത്.
സോ ലാസ്റ്റ് ലാപ്പ് ആക്സലറേറ്റ് ചെയ്യാൻ പറ്റിയോ നമ്മളോട് കൂടിയിട്ട്?
ലാസ്റ്റ് ലാപ്പിലാണ് ഞാൻ പിന്നെ ക്ലാസ് എല്ലാം കേൾക്കുമ്പോൾ ഞാൻ ഒറ്റ സ്ട്രെച്ചിലിരുന്ന് കേൾക്കുമായിരുന്നു. അപ്പൊ എനിക്ക് അത്ര വർക്ക്സ് കുറച്ച് കുറവുള്ള സമയത്തൊക്കെ ഒരു 1-2 വീക്സിൽ ഞാൻ അങ്ങ് ചത്തിരുന്നിട്ടുണ്ട്.
പഠിച്ചു, ചത്തിരുന്ന് പഠിച്ചു.
ചത്തിരുന്ന് ക്ലാസ് എല്ലാം കേട്ടിരുന്ന് പിന്നെ ആ സമയമാകുമ്പോൾ നമ്മൾ എക്സാം പ്രഷറും കാരണം എല്ലാം ഫീഡ് ചെയ്യുന്നതെല്ലാം ബ്രെയിനിലേക്ക് പോകും. ഫോർ മീ അങ്ങനെയായിരുന്നു.
പ്രഷർ, അണ്ടർ പ്രഷറിൽ വർക്ക് ചെയ്യാനാണ് എളുപ്പം.
അതെ, അണ്ടർ പ്രഷറിൽ. അതെ, അണ്ടർ പ്രഷറിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തത്. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ ക്ലാസ്, അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ഒറ്റ സ്ട്രെച്ചില് ഒരു യൂണിറ്റ് ഒക്കെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെ ക്ലാസ് കേട്ടിരുന്ന് അങ്ങനെ ചെയ്യുമായിരുന്നു.
ഓഹോ ഹോ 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 ഹോ. ഇത്തവണ എക്കണോമിക്സ് എല്ലാവരും കംപ്ലൈന്റ് ചെയ്യുന്ന ഒരു ഏരിയയും കൂടെയാണ്. കാരണം ഇപ്പൊ തന്നെ മാസ്റ്റേഴ്സ് എക്കണോമിക്സിൽ ചെയ്തേക്കുന്ന വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ എക്കണോമിക്സ് ചെയ്തേക്കുന്ന ആളുകൾ വരെ എക്കണോമിക്സ് ഭയങ്കര ടഫായിരുന്നു, കട്ട് ഓഫ് ഭയങ്കര കൂടുതലായിരുന്നു, കിട്ടിയില്ല എന്ന് പറയുമ്പോഴാണ് എക്കണോമിക്സിൻ്റെ ഒരു സബ് പാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ മറ്റൊരു വേരിയൻ്റ് ആയിട്ടുള്ള PG എടുത്ത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഗീതിക ഇത് ക്രാക്ക് ചെയ്തിട്ടുള്ളത്. അഫ്കോഴ്സ് ഇത് എന്താണ്, it something that deserves applause. And റിസർച്ചിലേക്ക് എന്തുകൊണ്ട് നോക്കിയില്ല? റിസർച്ച് ഡ്രീം ഉണ്ടോ?
PhD എനിക്കൊരു PhD plan ഉണ്ട്. പക്ഷെ എന്താ പറയാ, ഇപ്പൊ എനിക്ക് PhD ചെയ്യാൻ പറ്റിയൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്റെ ഫാമിലിക്ക് അങ്ങനെയല്ല, ഒരു കുറച്ചൊരു പ്രഷർ ഉണ്ട് എനിക്ക് വീട്ടില്.
ഓഫ് കോഴ്സ്. ആ പിന്നെ 22 വയസ്സ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കാശ് ചോദിക്കാൻ പറ്റിയല്ലോ.
അപ്പോ PG 22 എനിക്ക് 25 ഉണ്ട്.
അല്ല, കഴിഞ്ഞാലേ 22 കഴിഞ്ഞാൽ പിന്നെ PG കഴിഞ്ഞാലേ പിന്നെ വീട്ടിൽ കാശ് ചോദിക്കാൻ പറ്റിയല്ലോ.
ആ ആ അതെ അതെ അതെ
അപ്പം അപ്പം അല്ല, നമുക്കിപ്പോൾ JRFന് ട്രൈ ചെയ്താൽ പോരെ?
അതെ, എനിക്കൊരു ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് JRF എഴുതിയാൽ കൊള്ളാമെന്നുണ്ട്.
ഒന്നുകൂടെ ചെയ്യാൻ കൊള്ളാമെന്നുണ്ട്. സ്വന്തമായിട്ട് പഠിച്ചു, ഒരു അസിസ്റ്റൻസ് എടുത്ത് പഠിച്ചു, പട്ടിയെ പോലെ ഇരുന്ന് പഠിച്ചു. ഇതിൽ നിന്ന് ഇനി എന്ത് മാറ്റം വരുത്തിയാൽ JRF കിട്ടുമെന്നാണ് ഗീതിക തന്നെ വിശ്വസിക്കുന്നത്?
എന്റെ ഒരു നെഗറ്റീവായിട്ടല്ല, ഇപ്പൊ എന്റെ ഒരു ഡ്രോബാക്ക് ഞാൻ കണ്ടെന്ന് വെച്ചാല് എനിക്കൊരു കണ്ടിന്യൂസ് അല്ലായിരുന്നു എന്റെ ഒരു പാത്ത്. അപ്പൊ ഞാൻ മുന്നേ ഒരു ഒക്ടോബറിൽ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ ഡിസംബർ 1 നോക്കിയ സമയത്ത് എനിക്കൊന്നും ഓർമ്മയില്ല. അപ്പൊ ആ സമയത്ത് ഞാൻ എന്റെ നോട്ട്സ് ജസ്റ്റ് വായിച്ചു. ബട്ട് ഈവൻ ദോ ഞാൻ ക്ലാസ് എല്ലാം കേട്ടിട്ടാണ് ഒരു എനിക്ക് പെട്ടെന്ന് ആ ഒരു ഇതിലേക്ക്. അപ്പൊ ഞാൻ എന്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിക്കണം, ഒരു ബ്രേക്ക് വരരുത്. എനിക്കൊരു വർക്കിന്റെ ഇത് വന്നതുകൊണ്ട് എനിക്കൊരു അവിടെ ഒരു ബ്രേക്ക് വന്നു. പിന്നെ മോർണിംഗ് ടു ഈവനിങ് വർക്ക് ചെയ്തിട്ട് ഈവനിങ് വന്നിട്ട് വർക്ക് ചെയ്യുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്.
ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. വർക്ക് ലൈഫ് ബാലൻസിൻ്റെ അകത്തേക്ക് എക്സ്ട്രാ എഡ്യൂക്കേഷൻ കൂടെ ആഡ് ചെയ്യുന്നത് ഹെക്റ്റിക് ആയിട്ടുള്ള പരിപാടിയാണ്. ജോലി ചെയ്യുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമായിരിക്കും.
അപ്പൊ അതുകൊണ്ട് എനിക്കതൊരു പ്രോബ്ലം ആയിരുന്നു. പക്ഷെ അതുകൊണ്ട് കുറച്ച് ഇപ്പൊ വർക്കിംഗ് ആണെങ്കിൽ ടൈം ലിമിറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് മുന്നേ പഠിച്ചു തുടങ്ങുക. അപ്പൊ അത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോയാൽ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
വിശ്വസിക്കുന്നത്. അപ്പോൾ ഇനി അതായിരിക്കും നമ്മൾ അടുത്ത നമ്മുടെ പ്രിപ്പറേഷൻ ജേണിയിലേക്കുള്ള മൈൽ സ്റ്റോൺ. അപ്പോൾ ജൂണിൽ JRF കിട്ടണം എന്നുള്ളത് തന്നെയല്ലേ ഫിക്സ്ഡ് ആയിട്ടുള്ള പ്ലാൻ?
അതെ അതെ, അങ്ങനെയാണ് ഫിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്.
ബട്ട് എന്താ പറയാ, ഞാനിപ്പോ സ്റ്റാർട്ടൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഇത് സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ ഇത്രയും ഹെക്റ്റിക് പ്രഷർ എടുത്തോണ്ട് എനിക്ക് പെട്ടെന്ന് ഒരു സ്റ്റാർട്ട് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട്.
ഒന്ന് ചില്ലാവണം, ഒന്ന് ഈ നെറ്റ് ഒന്ന് എൻജോയ് ചെയ്ത് ഇതിൻ്റെ ഒരു സുഖം ഒന്ന് മാറിയിട്ട് വേണം നമുക്കൊന്നുകൂടെ ഹാർഡ് വർക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടല്ലേ?
അതെ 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 അതെ. പക്ഷെ അത് നേരത്തെ തുടങ്ങണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ഇപ്പൊ ജൂണിൽ എക്സാം എന്ന് പറയുമ്പോ പിന്നെ ടൈം ഇല്ല.
ഇല്ല,
ഇപ്പൊ മാർച്ചിലെങ്കിലും അറ്റ്ലീസ്റ്റ് ഫെബ്രുവരിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്താലേ എനിക്ക്.
വീണ്ടും പഴയ ലൂപ്പിലേക്ക് എത്തി, 3 മാസം എത്തി.
അതെ അതെ, 3 മാസത്തിലേക്ക് എത്തി. എന്റെ റിസൾട്ട് അറിയാണ്ട് പഠിക്കാനും തുടങ്ങാൻ പറ്റില്ല.
<laughs>
ആ ഒരു മൈൻഡിലായി പോയി ഞാൻ.
പക്ഷെ അതൊരു മിസ്റ്റേക്ക് ആണെന്ന് തോന്നുന്നില്ലേ?
മിസ്റ്റേക്ക് ആണത് ആക്ച്വലി. കാരണം ഇപ്പോഴും എനിക്ക് ഇനി ആ പ്രഷറാണ് വരാൻ പോകുന്നത്.
യെസ്.
ഒരു കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ സിലബസ് എല്ലാം മെല്ലെ തീർത്ത് നമുക്ക് കറക്റ്റ് ഒരു റിവിഷൻ ടൈം നമുക്ക് കിട്ടിയേനെ.
അപ്പം അങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വന്നു. അപ്പം സബ്ജക്റ്റിനെ പറ്റി നമ്മൾ സംസാരിച്ചു. നമ്മൾ സംസാരിക്കാൻ മെയിനായിട്ടുള്ള സംഭവമാണ് പേപ്പർ 1. പേപ്പർ 1 എങ്ങനെയാണ് EDA?
Paper 1 എനിക്ക് കുഴപ്പമില്ലായിരുന്നു. കാരണം ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പേപ്പർ 2 ആണ് കമ്പാരിറ്റീവ്ലി കൂടുതൽ പ്രിപ്പയർ ചെയ്തത്. പിന്നെ പേപ്പർ 1-ന്റെ സമയത്ത് ഞാൻ മാരത്തോൺ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു പേപ്പർ 1-ന്റെ. അതാണ് ഞാൻ പേപ്പർ 1-ൽ ചെയ്തത്. പിന്നെ എനിക്ക് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻസും പിന്നെ Mathematical റീസണിങ്ങും പിന്നെ ഇംഗ്ലീഷും ഞാൻ കുറച്ചൊരു സ്ട്രോങ് ആയതുകൊണ്ട്, സ്ട്രോങ് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ കാറ്റിന് ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു PG ടൈമിൽ, PGന്റെ മുന്നേ.
MR mathematical reasoning.
അപ്പൊ അത് ഞാൻ അത്ര ഫോക്കസ് ചെയ്തില്ല. കാരണം എനിക്ക് ഓൾറെഡി സബ്ജക്റ്റിൽ ഞാൻ കുറച്ച് വീക്കാന്ന് എനിക്ക് തോന്നിയോണ്ട് ലാസ്റ്റ് ടൈം ഞാനൊരു മാരത്തോൺ വീഡിയോ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ പേപ്പർ 1-ലേക്ക് വന്നത്.
പേപ്പർ 1-ലേക്ക് വന്നത്. അപ്പോൾ MR നമുക്ക് സ്ട്രോങ് ആയിരുന്നു, DI strong ആയിരുന്നു, ഇംഗ്ലീഷ് സ്ട്രോങ് ആയിരുന്നു. പിന്നെ ബാക്കി 7 യൂണിറ്റുകളുണ്ട്. ഇതിൽ ഏതൊക്കെ യൂണിറ്റാണ് സ്കിപ്പ് ചെയ്തത്?
അയ്യോ.
പ്രിപ്പറേഷനിൽ സ്കിപ്പ് ചെയ്തത്, എഴുതാൻ സ്കിപ്പ് ചെയ്തതല്ല, മൊത്തം എഴുതിയില്ലേ? എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തില്ലേ?
ഓ, എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു.
150 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു.
150 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു. നെഗറ്റീവ് ഒന്നും ഇല്ലാത്തതുകൊണ്ട്.
ചില ആളുകളുണ്ട്, അവർ കറക്റ്റ് നോക്കി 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 ചില ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാതിരിക്കും. ഗസ് ചെയ്തുകൊണ്ട് നമുക്ക് പോസിറ്റീവ് മാത്രമേ ഉള്ളൂ. അത് ആരും 150 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാതിരിക്കരുത്.
അതെ.
Coming back to our question, ഏതൊക്കെ ടോപ്പിക്കാണ് പ്രിപ്പറേഷനിൽ സ്കിപ്പ് ചെയ്തത്?
ഞാൻ സ്കിപ്പ് ചെയ്തൊരു ടോപ്പിക് എന്ന് എനിക്ക് തോന്നുന്നത് ICT ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് അങ്ങനെ കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതിന്റെ ഞാനൊരു പ്രീവിയസ് ഇയർ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് തോന്നുന്നു ഞാൻ.
ഇപ്പൊ എക്സാമിലേക്ക് വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ICT?
ICT എനിക്ക് ലൈക്ക് അധികം അറിയാത്തതുകൊണ്ട് ഞാനതെല്ലാം കുറച്ചൊരു ഫോക്കസ് ചെയ്തിട്ടില്ല.
ഫോക്കസ് ചെയ്തില്ല, ടൈം കുറച്ചേ കൊടുത്തുള്ളൂ. അവസാനത്തെ ഗസ് ചെയ്ത് ചുമ്മാ ABCD ഒക്കെ തോന്നുന്ന ഇന്റ്യൂഷനിലാക്കി ആൻസർ ചെയ്ത് പോയി.
അതെ അതെ അതെ, ഇന്റ്യൂഷൻസിൽ അങ്ങനെ ആൻസർ ചെയ്തു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന സാധനമാണ് റിസർച്ച് ആപ്റ്റിറ്റ്യൂഡും ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും. പേപ്പർ 1-ൽ റിസർച്ച് ഓൾറെഡി ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡോ?
ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ഞാൻ ലൈക്ക് ഞാൻ പറഞ്ഞ പോലെ ഞാൻ മാരത്തോൺ ക്ലാസ്സസും പിന്നെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡും ഒന്ന് കുറച്ച് ക്ലാസ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
മാരത്തോൺ.
അപ്പോൾ അങ്ങനെയാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലേക്ക് ഞാൻ ക്ലാസ് കേട്ടു. പക്ഷെ ഞാൻ നോട്ട്സ് ഒന്നും പ്രിപ്പയർ ചെയ്തില്ല.
ബട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് കേൾക്കുമായിരുന്നു ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൻ്റെത്. അപ്പൊ അങ്ങനെ കുറച്ചൊരു ബ്രെയിനിലിരുന്നു. പിന്നെ കുറച്ചൊന്ന് പഠിച്ചാൽ നമുക്ക് കിട്ടാവുന്നതാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് എനിക്ക് തോന്നുന്നു.
ചെറിയൊരു ഇൻപുട്ട് കൊടുത്താൽ മതി അല്ലേ?
അതെ, ചെറിയൊരു ഇൻപുട്ട് നമ്മൾ മാത്തമാറ്റിക്കലും ബാക്കി ഇടുന്നതിനെക്കാട്ടും കുറച്ചൊരു ഇൻപുട്ട് നമ്മൾ ടീച്ചിങ്ങിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിച്ചാൽ.
പഠിച്ചാൽ മതി. ആ ടീച്ചിങ് ഓൾറെഡി താല്പര്യമുണ്ട് താനും അല്ലേ?
അതെ, നമ്മൾ കുറച്ചൊരു എക്സ്റ്റൻഷൻ ടൈപ്പ് ആണല്ലോ, ലൈക്ക് കുറച്ച് കുറെ തിയററ്റിക്കൽ ആയിട്ട് നമ്മൾ കുറച്ച് ചിന്തിക്കാനും.
അതെ അതെ അതെ.
അപ്പൊ കുറച്ചൊന്ന് നമ്മൾ ഇൻപുട്ട് ഇട്ടാൽ നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് നമുക്ക് ക്രാക്ക് ചെയ്യാവുന്നതാണ്.
പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാനേ പറ്റും. സോ പേപ്പർ 1-ല് ഇനിയും JRF prepare ചെയ്യുമ്പോൾ ഏതൊക്കെ ടോപ്പിക്സ് ആയിരിക്കും ഇനി മിസ് ചെയ്യാൻ പാടില്ല എന്ന് തോന്നിയത് പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ?
<chuckles> എനിക്ക് എല്ലാ ടോപ്പിക്സും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഞാൻ പേപ്പർ 2 കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് എനിക്ക് പേപ്പർ 1 ഞാൻ എനിക്കിഷ്ടമുള്ളത് മാത്രമേ ഞാൻ ഫസ്റ്റ് അറ്റൻഡ് ചെയ്തുള്ളൂ.
പക്ഷെ പേപ്പർ 1 ഫോക്കസ് ചെയ്യുന്നത് JRF കിട്ടിപ്പോയേനെ <laughs>
മേ ബി <chuckles> കിട്ടിയേനെ. അപ്പോൾ ഞാൻ എല്ലാ ടോപ്പിക്കിനും ഈക്വൽ ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം എന്ന് എനിക്ക് തോന്നി.
തോന്നി. അപ്പോൾ അടുത്ത തവണ ഏതായാലും അതിടും.
അതെ.
അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ റിസൾട്ടിന് വേണ്ടി എക്സ്പെക്റ്റഡ് ആയിരുന്നു നെറ്റ്
എക്സ്പെക്റ്റഡ് ആയിരുന്നോ എന്ന് ചോദിച്ചാൽ കിട്ടാം കിട്ടാതിരിക്കാന്നുള്ളൊരു പോയിന്റിലായിരുന്നു.
കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ. പക്ഷെ ഞാൻ ഇപ്പൊ എല്ലാവരും പഠിച്ചത്ര പഠിച്ചിട്ടുണ്ടോന്ന് ഞാൻ അത്ര ഡിസേർവിങ് ആണോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് ഉണ്ടായിരുന്നു.
ഓഹോ.
ചെറുതായിട്ടൊരു ഇന്നർ ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. കാരണം ഇപ്പൊ ഞാൻ മുന്നേ കുറച്ച് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്തോണ്ട് ഞാൻ അത്രയും പ്രിപ്പയർ ചെയ്തതിന്റെ എഫേർട്ട് നെറ്റിന് ഇട്ടിട്ടില്ല എന്ന് എനിക്കൊരു ഇന്റേണൽ ഫീലിങ്സ് എനിക്കുണ്ടായിരുന്നു. കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്, ഇത് കിട്ടുമെന്ന് അറിയില്ല.
അവിടെ റിസൾട്ട് ഒന്നും നോക്കിയില്ല,
അതുകൊണ്ട് റിസൾട്ട് നോക്കിയില്ല,
ക്വസ്റ്റ്യൻ പേപ്പർ ചലഞ്ച് നോക്കിയില്ല.
ക്വസ്റ്റ്യൻ പേപ്പർ ചലഞ്ച് നോക്കിയില്ല, ആൻസർ കീ നോക്കിയില്ല, ഒന്നും നോക്കിയില്ല. റിസൾട്ട് വരുന്ന അന്ന് മാത്രം നോക്കാന്ന് വിചാരിച്ച് റിസൾട്ട് ഒന്നും.
പക്ഷേ അത് നല്ല സ്ട്രാറ്റജി അല്ലായിരുന്നോ?
സ്ട്രാറ്റജി ആണെന്ന് വെച്ചാൽ പിന്നെ റിസൾട്ടും പെട്ടെന്ന് പെട്ടെന്ന് വന്നല്ലോ, ആൻസർ കീ കഴിഞ്ഞ്.
പെട്ടെന്ന് വന്നു, പെട്ടെന്ന് അതായത് 7-ാം തീയതി പരീക്ഷ കഴിഞ്ഞ് 14-ാം തീയതി ചലഞ്ച് വന്ന്, പിന്നെ 4-ാം തീയതി, പിന്നെ ഒരു മാസം സമയമെടുത്തു, 20 ദിവസം സമയമെടുത്തു റിസൾട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ, അതെ അതെ. ആ, ഉം.
എനിവേ, പക്ഷേ എന്നാലും നമ്മളെല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ് നമ്മൾ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കരുത് അടുത്ത പഠനം തുടങ്ങാൻ വേണ്ടിയിട്ടെന്ന്.
അതെ അതെ.
ഗീതികയുടെ എക്സ്പീരിയൻസിൽ നിന്ന് ഗീതികയ്ക്ക് എന്താ തോന്നുന്നത്?
അങ്ങനെയല്ല, ഞാൻ അത്രയും മീൻസ് എഫേർട്ട് ഇട്ട് പഠിച്ചത് കൊണ്ടും പിന്നെ ആ ഒരു വർക്ക് പ്രഷർ ഉള്ളത് എല്ലാം കാരണം എനിക്ക് പെട്ടെന്ന് അങ്ങനെ പഠിക്കാൻ തോന്നിയില്ല. ബട്ട് ആക്ച്വലി നമ്മൾ അന്നേരം സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ തന്നെ ഇനിയിപ്പോ ഞാൻ ഇനി പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ഹെക്റ്റിക് വർക്ക് ലോഡ് മാത്രമല്ല, ഇപ്പൊ പഠിക്കുന്നേരം ഒരു സമാധാനത്തോടെ പഠിക്കാൻ പറ്റുന്ന എനിക്കും തോന്നുന്നില്ല.
വർക്ക് ലോഡില്ല.
ഒരു 3 months പറയുമ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊരു
90 days.
ഒരു പ്രിപ്പറേഷന്റെ ഒരു പീക്ക് ടൈം ആവേണ്ട ടൈം ആയി ഇപ്പൊ പറയുവാണെങ്കിൽ.
അതെ, ഒരു ദിവസം ഒരു മാർക്കിന് വേണ്ടി പഠിച്ചാൽ പോലും 90 മാർക്കേ കിട്ടുള്ളൂ.
അതെ അതെ.
ഒരു ദിവസം 2 മാർക്കിന് വേണ്ടി പഠിക്കണം. ടെൻഷൻ അടിപ്പിക്കാൻ പറഞ്ഞതല്ല കേട്ടോ.
അതെ.
പക്ഷേ നമുക്ക് ഈ 3 മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഇനിയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ പഠിച്ചു വെച്ച കാര്യങ്ങളുണ്ടല്ലോ, അതിനെ റിവിഷനിലേക്ക് മാത്രം വെക്കുക.
ഉം.
കഴിഞ്ഞ തവണ മിസ്സായി പോയാൽ ഒരു കാര്യം ചെയ്യേണ്ടത്, നേരെ പോയിട്ട് ആൻസർ കീ ഡൗൺലോഡ് ചെയ്യുക. നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് കിട്ടുമല്ലോ, നമ്മുടെ റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനി അവൈലബിൾ അല്ലെന്ന് തോന്നുന്നു.
ആണോ?
ഇല്ല, അത് ഗേറ്റ് ക്ലോസ്ഡ് ആയി. അപ്പോൾ അത് നമ്മൾ റെസ്പോൺസ് ഷീറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കണം.
ഓക്കെ.
കാരണം അതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ അടുത്ത പഠനത്തിന് ഉപയോഗിക്കേണ്ടത് നമ്മുടെ റെസ്പോൺസ് ഷീറ്റാണ്.
ഓ.
നമ്മൾക്ക് ഈ റെസ്പോൺസ് ഷീറ്റ് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ എവിടാണ് വീക്കായത്. ചിലപ്പോൾ നമുക്ക് ശരിയാണെന്ന് പറഞ്ഞ് നമ്മൾ ആൻസർ ചെയ്തേക്കുന്ന ആൻസർ ചിലപ്പോൾ തെറ്റായി പോകും. അവിടെ നമുക്ക് ക്ലാരിറ്റി കൊണ്ടുവരാൻ വേണ്ടി, ഏറ്റവും നമ്മളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് നമ്മുടെ ആൻസർ കീ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അവിടെ കൂടുതൽ ഫോക്കസ് കൊടുക്കുക ചെയ്യേണ്ടത്.
അതെ ആയിരുന്നു.
<laughs> ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
ആ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് എന്താണ് ആൻസർ ചെയ്തപ്പോൾ ഗീതിക നേരത്തെ കഴിഞ്ഞ തവണ ആൻസർ ചെയ്തപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്താൽ മതി. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ വെബ്സൈറ്റിലെല്ലാം അവൈലബിൾ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം മിക്ക സബ്ജക്ട്സിൻ്റെ നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ലിങ്ക് താഴെയുണ്ട്. നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടതെങ്കിൽ can always go to our website. Competitive ക്രാക്കറിൻ്റെ learning വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നെറ്റിൻ്റെ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും മാർക്ക്ഡ് വിത്ത് പ്രൊവിഷണൽ ആൻസർ key നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതായിരിക്കും. So that you can accelerate your learning a little bit. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എന്താണ് നമ്മൾ അന്ന് ആൻസർ ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്ക് ഏകദേശം ഓർമ്മ വരുമല്ലോ ക്വസ്റ്റ്യൻസ് കാണുമ്പോഴത്തേക്കിനും.
അതെ.
അതൊന്ന് വെരിഫൈ ചെയ്തിട്ട് എവിടെയാണ് നമുക്ക് ബാഡ് വന്നത് അതിന് കൂടുതൽ ടൈം അലോക്കേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നെറ്റ് ക്വാളിഫൈ ആയി, കുറച്ചധികം എഫേർട്ട് ഇട്ട് കുറേ ആളുകൾ ഡ്രീം ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ നെറ്റിന് മുമ്പ് ശേഷം എന്താണ് ഗീതികയ്ക്കൊരു അക്കാഡമിക്കലി അല്ലെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റി വൈസ് ഒരു വ്യത്യാസം തോന്നിയത്?
ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാണുന്നത് ഫുൾ PG കഴിഞ്ഞാല് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനേ നെറ്റായിരുന്നു. അപ്പൊ എനിക്ക് ഒന്നും അപ്ലൈ ചെയ്യാനും പറ്റില്ല. ഓൾറെഡി ഫുൾ കോമ്പറ്റീഷൻ ഉള്ള ഒരു വേൾഡില് നമുക്ക് നെറ്റ് ഇല്ലാത്തത് ഒരു ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നി.
ഡിസബിലിറ്റി ആയിട്ട് തോന്നി.
അതെ, ഡിസബിലിറ്റി എനിക്ക് തോന്നി. അപ്പൊ എങ്ങനെയെങ്കിലും നെറ്റ് കിട്ടണം എന്നായിരുന്നു. ഇപ്പോ നെറ്റ് കിട്ടിയപ്പോ ഇനി നമുക്ക് ഏത് ജോലിക്കും നമുക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ക്രൈറ്റീരിയ എങ്കിലും നമുക്ക് മീറ്റ് ചെയ്യാനുള്ള തോന്നി.
സ്ട്രെങ്ത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട കാര്യം. കാരണം കുറേ ആളുകൾ പറയുന്നൊരു കാര്യമാണ് എനിക്ക് നെറ്റുണ്ട് ജോലിയില്ല, നെറ്റുണ്ട് ജോലിയില്ല.
അതെ അതെ
പക്ഷേ നെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഉള്ള ജോലികൾക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നെറ്റ് നമ്മൾ നേടാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഓപ്പർച്യൂണിറ്റീസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും.
അതെ അതെ.
സോ എന്താണ് ഇപ്പോൾ നെറ്റ് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആസ്പിരൻസിനോട് പറയാനുള്ളൊരു രണ്ട് അഡ്വൈസുകൾ, കോർ അഡ്വൈസുകൾ? നിങ്ങൾ ഈ അഡ്വൈസുകൾ കീപ്പ് ചെയ്തില്ലെങ്കിൽ റിസൾട്ടുകളിൽ അത് കറക്റ്റ് റിഫ്ലക്ട് ചെയ്യുമെന്ന് ഗീതികയ്ക്ക് തോന്നിയ രണ്ട് അഡ്വൈസുകൾ എന്തൊക്കെയാണ്?
ഒന്നെന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ടൈം മാനേജ്മെന്റ് ആയിട്ട് മുന്നേ പഠിച്ചു തുടങ്ങുക. എത്ര പ്രോബ്ലം ഉണ്ടെങ്കിലും ഈ ടൈമിൽ നമ്മൾ പഠിക്കാനിരിക്കും, അങ്ങനെ ഒരു ഇതെടുക്കുക. പിന്നെ നമ്മൾ എടുക്കുന്ന എഫേർട്ട് നമുക്ക് വേണമെന്ന് നമുക്ക് തോന്നിയിട്ട്, ഇപ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ട് മാത്രമല്ല നമ്മൾ എടുക്കുന്ന സാക്രിഫൈസ് എന്ന് പറയാം. കാരണം ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും സ്റ്റുഡൻസ് ആണെങ്കിലും അവർ പറയും ക്ലാസ് കഴിഞ്ഞിട്ട് വന്നിട്ട് ടയേർഡാണ്. പിന്നെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മൾ ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ചെയ്യായിരിക്കും. ഇപ്പൊ ഞാൻ മാത്രമാണ് പ്രിപ്പയർ ചെയ്യുന്നെങ്കിൽ ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ ചിലപ്പോൾ ഫോണിൽ നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു ചാഞ്ചാട്ടം അങ്ങോട്ടുണ്ടാവും. അപ്പൊ അതൊന്നും നോക്കാണ്ട് നമ്മൾ കുറച്ചൊരു സ്ട്രെങ്ത് ആയിട്ട് നമുക്കിത് വേണം.
Focus, determination.
യെസ്, ഫോക്കസും ഡിറ്റർമിനേഷനും നമുക്ക് എന്തായാലും വേണം. പിന്നെ ടൈമായിട്ട് നമ്മൾ കുറച്ച് മുന്നിൽ കണ്ട് ഇപ്പൊ എത്ര പ്രോബ്ലംസ് ഉണ്ടെങ്കിലും ഈ സമയത്ത് പഠിക്കാനിരിക്കും, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം എന്ന് എനിക്ക് തോന്നുന്നു.
Okay, fine.
സോ നമുക്കിന്ന് കുറച്ചധികം സമയം ഗീതികയോടൊപ്പം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റി. So thank you, Geethika. And ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
Thank you.
With right preparation, right focus and right determination, NET is not something that you can never get. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉള്ള പ്രിപ്പറേഷനിലൂടെ ഉറപ്പായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിഫിക്കേഷൻ മാത്രമാണ് നെറ്റ്. തൻ്റെ കോർ സബ്ജക്റ്റ് അല്ലാതിരുന്നിട്ട് പോലും just through strategy and preparation അദ്ദേഹത്തിന് ഏറ്റവും കോമ്പറ്റേറ്റീവായിട്ട് ഇത്തവണ കംപ്ലയിൻസ് വന്നിട്ടുള്ള കട്ട് ഓഫിൻ്റെ പേരിൽ വന്നിട്ടുള്ള എക്കണോമിക്സ് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റി. ഇത് തന്നെ നിങ്ങൾക്കും സാധിക്കും. So thank you, Geethika, for joining with us today.
Thank you, thank you.
ഇപ്പോൾ കൂടുതൽ വിക്ടേഴ്സിൻ്റെയും കൂടുതൽ നെറ്റ് ഹോൾഡേഴ്സിനെയും JRF ഹോൾഡേഴ്സിനെയുമായിട്ട് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളെല്ലാം മീറ്റ് ചെയ്യാം. So stay tuned for that. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് നമ്മളെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. For more content related with NET, JRF, assistant professorship, your go to is CC NET exam. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ, this is me, Elfin Abdul Salam, signing off. Thank you.